ഇന്നത്തെ ദിവസം നെവിൻ ആകെ തകർന്ന് പൊളിഞ്ഞ് ആരോടും മിണ്ടാതെ ഒരു സൈലന്റ് മട്ടിലാണ് ഇരിക്കുന്നത്. ശരിക്കും ഇത് സ്ട്രാറ്റജിയാണോ? അതുപോലെ തന്നെ അക്ബറും വലിയ മിണ്ടാട്ടമൊന്നുമില്ല, ഒറ്റയ്ക്ക് സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അക്ബറിനെയും നെവിനെയും ഒന്നും തന്നെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദില, നൂറ, അനുമോൾ ഇവരുടെ ഗ്യാങ് ഇപ്പം അവരെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ ഇവർ മുന്നോട്ട് പോകുമോ, നോമിനേഷനിൽ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക, അക്ബർ അങ്ങനത്തെ ഒരാളാണ്, നെവിൻ ഇങ്ങനത്തെ ഒരാളാണ്, ഷാനവാസിന് അക്ബറിൻ്റെ അടുത്ത് പേഴ്സണൽ പ്രശ്നങ്ങളുണ്ട്, നെവിൻ്റെ അടുത്ത് വിഷയങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലൈവിനകത്ത് സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ലൈവിലെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക്, ഷെയർ, കമൻറ്റ്. പിന്നെ എൻ്റെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോ ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഫുഡ് കഴിക്കുന്നു, ഫുഡൊക്കെ കഴിച്ച് സാബുമാന് കുറച്ച് കൂടുതൽ ഫുഡ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദില വഴക്കുണ്ടാക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, സൗന്ദര്യപ്പിണക്കം അനുമോളുമായിട്ട്. പിന്നീട് ഈ പറയുന്ന പോലെ അക്ബർ എല്ലാവരും കളിക്കാനിരിക്കുകയാണല്ലോ, സിനിമാ പേര് പറഞ്ഞ് കളിക്കുന്നു, സ്ഥലം പറഞ്ഞ് കളിക്കുന്നു, ഇനിയിപ്പോ ഒന്നും ഇല്ലല്ലോ. അപ്പം ഷാനവാസിന് നെവിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കായാലും അക്ബറിന്റെ കാര്യം പറയുമ്പോഴത്തേക്കായാലും ഒരു അവരെ വിളിക്കണോ വേണ്ടേ, ആ ഒരു അവോയ്ഡ് മൈൻഡാണ്. കാരണം അവോയ്ഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇവർ കാരണമാണല്ലോ ഇങ്ങനെ എനിക്ക് പറ്റിയെന്നുള്ള മൈൻഡ് ആയിരിക്കാം ചിലപ്പോൾ. അപ്പൊ അവോയ്ഡ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പൊ ഈ കേസ് കുറച്ച് കഴിഞ്ഞിട്ട് അനുമോള് പുറത്തിരുന്ന് ഈ പറയുന്ന ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറയുന്നുണ്ട്, ഷാനവാസിക്കൊക്കെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അക്ബറിന്റെ അടുത്തും നെവിൻ്റെ അടുത്തും മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം മാത്രമല്ല ഇന്നലെ ഷാനവാസിക്കടുത്ത് വന്ന് അക്ബർ സംസാരിച്ചു. അപ്പം ആദില നൂറയും പറഞ്ഞത് അത് ഹീലാവാൻ സമയം എടുക്കും. അപ്പം അനുമോൾ പറഞ്ഞ അങ്ങനെ അല്ല, ഇപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോ ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ പറയണത് നമുക്ക് അവർക്കൂടെ കൊടുക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോൾ ഷാനവാസിക്ക ഒരുമാതിരി അങ്ങ് ആക്കുവാണ്, എന്തോ അവരൊരുമാതിരി. അപ്പൊ അങ്ങനെ കാണേണ്ട കാര്യമില്ലല്ലോ, അത് കഴിഞ്ഞില്ലേ. അപ്പം ആദില വീണ്ടും പറയണം അയാൾക്കത് ഇമോഷണലി ഭയങ്കര ഹേർട്ട് ആയിട്ടുണ്ട്, അയാളെ ഡ്രാമ എന്ന് വിളിച്ചതും അതുപോലെ തന്നെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വന്നേക്ക് ഹേർട്ട് ആയിട്ടുണ്ട്. അപ്പൊ അത് ഹീലാവാൻ ടൈം എടുക്കും. ആ ഓക്കെ ശരി, അപ്പം ആ ടോപ്പിക് ഞാൻ കഴിയുന്നു. അപ്പം എനിക്ക് ഷാനവാസിക്ക എനിക്ക് അത്ര സെറ്റ് ആവുന്നില്ല എന്ന് അനുമോള് പറയുന്നു. ആ ടോപ്പിക് ഞാൻ കഴിയുന്നു. അടുത്ത് അക്ബറിന്റെയും നെവിന്റെയും വിഷയത്തിലോട്ട് വരുന്നു. നെവിൻ ആകെ ഡള്ളാണ്. ഇന്നലെ രാത്രി മുതൽ നെവിൻ ഒരുമാതിരി ആരടുത്തും മിണ്ടുന്നില്ല. പക്ഷെ നെവിൻ പല നേരം പല സ്വഭാവമാണ്. അതായത് ചില നേരം ഇങ്ങനെ ഇന്നലെ രാത്രി ബ്ലാങ്കറ്റ് തലയിൽ വെച്ചിട്ട് കുരുതി കുരുതി എന്നതിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര വിയേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ അനുമോൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല നെവിൻ ഈ കാണിക്കുന്നതൊക്കെ ഡ്രാമയാണോ അതോ ഉള്ളതാണോ ഒന്നും പിടികിട്ടുന്നില്ല. കാരണം അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവനൊരു ഫേക്ക് പേഴ്സൺ ആണ്, അവനെ വിശ്വസിക്കരുതെന്ന്. അപ്പൊ ആദില അത് നീ പറഞ്ഞത് ശരിയാണ്, എനിക്കിന്ന് രാവിലെ അവനോട് വന്ന് കാണിച്ച ആ കരച്ചിലും അല്ലെങ്കിൽ ഓട്ടിന്റെ കേസൊക്കെ പറഞ്ഞ് എനിക്കത്ര ഓക്കെ ആയിട്ട് അല്ലെങ്കിൽ നാടകമായിട്ടാണ് എനിക്ക് തോന്നി. എങ്ങനെ വിശ്വസിക്കും, ഇതല്ലേ സ്വഭാവം, എന്ത് കാര്യത്തിൽ നമ്മളവനെ വിശ്വസിക്കും. അടുത്ത് അക്ബറിന്റെ കേസിലോട്ട് വരുന്നു.
നെവിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അക്ബറിന്റെ കേസ്, വയസ്സ് 10-33 ആയി അവന്. പക്ഷെ അവനിവിടെ കാണിക്കുന്ന അവന് നമ്മൾ ആരെയും കണ്ടുകൂടാ, അവൻ നമ്മുടെ അടുത്ത് മിണ്ടത്തില്ല. നൂറ പറയണമെന്ന് ഞാൻ എന്നെ അവൻ അവോയ്ഡേ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ ആദില എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നീ കൊള്ളാം ആദില, പക്ഷെ നൂറ എന്നിങ്ങനെ കാണിച്ചു. അപ്പൊ അനുമോളോ അയ്യോ എന്നെ അവൻ ഒട്ടുമേ കണ്ടുകൂടാ. പിന്നെ അവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യം പോയതിന്റെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് എന്താണ് അക്ബറിനെയും നെവിനെയും പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെവിനെ പറ്റി അങ്ങനെ അധികം പറയുന്നില്ല, അഥവാ പറയുന്നെങ്കിലും ഉള്ള കാര്യം തന്നെയാണ്. നെവിന്റെ ഈ പറയുന്ന പോലെ പല നേരത്തെ പല സ്വഭാവവും അതുപോലെ തന്നെ നെവിന്റെ ഫേക്ക് സാധനങ്ങളൊക്കെ. പക്ഷെ അക്ബറിനെ കുറിച്ച് ഇരുന്ന് പറയുന്നുണ്ട്, അക്ബർ നമ്മുടെ അടുത്ത് മിണ്ടുന്നില്ല, ചെയ്യുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ. ഇവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്. നേരെ തിരിച്ച് അക്ബറിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ഞാൻ എന്തിനാ പോയി മിണ്ടണേ, എന്തിനാന്നുള്ള ലെവലിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറും നെവിനും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പൊ ഹൗസിൽ കാണപ്പെടുന്നത് ശരിക്കും. അങ്ങനെ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ വലിയ വിഷയങ്ങൾ കാര്യമായിട്ടൊന്നും ഇല്ല. ഇവരിതിനെ അക്ബറിനെ കുറിച്ച് ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അക്ബർ ദേ തിരിച്ച് ബീൻ ബാഗ് ഇങ്ങനെ കിടക്കുന്നു, നെവിൻ അപ്പുറത്തെ ബീൻ ബാഗിൽ കിടക്കുന്നു, സാബുമേൻ കിടക്കുന്നു, അനീഷും ഷാനവാസും കൂടെ വേറെ എടുത്തിരുന്ന് വർത്താനം പറയുന്നു. ഒന്നുമില്ല. ഇനിയിപ്പോ ആ പണപ്പെട്ടിയുടെ ടാസ്ക് വരട്ടെ, അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുമായിരിക്കാം. നെവിൻ ആ പണപ്പെട്ടിയിൽ നിന്നും കുറച്ച് പണം, 15,000 ചെക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ബിഗ് ബോസ് വെക്കണം, ആർക്ക് കൊടുക്കാനാണ് താല്പര്യമെന്ന്. അതായത് നെവിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നെവിൻ അത് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ വീട്ടുകാർ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പ്രൊമോ എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ ലൈവിൽ അപ്ഡേറ്റ് ചെയ്യാം അടുത്ത വീഡിയോ ആയിട്ട്. വരുന്നവരേവർക്കും ബൈ ബൈ.